ഹാപ്പിനെസ് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് വാക്ക് പാലിക്കാൻ തുടങ്ങി എന്ന് തന്നെയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാ തര എല്ലാ തവണയുള്ള പ്രഖ്യാപനങ്ങളെല്ലാം ചീറ്റിപ്പോകുന്നത് കണ്ട് നമ്മൾ ഓരോ പ്രഖ്യാപനങ്ങളെയും വലിയ വാല്യൂ ഒന്നും കൊടുക്കാതെയാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഫാൻ അഡ്വൈസറി ബോർഡിന്റെ രൂപീകരണവും അവരുടെ പ്രഷറും ഒക്കെ കൊണ്ടായിരിക്കാം അത്യാവശ്യം ക്രിയാത്മകമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കാര്യങ്ങൾ ചെയ്തു തുടങ്ങി എന്ന് തന്നെ വിശ്വസിക്കാം. പുതിയ പരിശീലകന്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് തീരുമാനമായിട്ടുണ്ട്. ഏഹ് ഉടനെ തന്നെ അനൗൺസ്മെന്റ് ഉണ്ടാവും. പക്ഷേ ആ ഒരു കോൺട്രാക്ടിന്റെ കാര്യത്തിൽ എത്ര രൂപ, എത്ര നാളത്തേക്ക്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അനൗൺസ്മെന്റും ഫൈനൽ കോൺട്രാക്ട് സൈനിങ്ങും ഒക്കെ താമസിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഒരു കിരീടം നേടുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ട് K B F C star എന്ന പേരിട്ട് വെച്ചിരിക്കുന്ന ഒരു ബൃഹത് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ സൂപ്പർ കപ്പിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ പരിശീലകന്റെ അനൗൺസ്മെന്റ് വേണം. ആ, പരിശീലകന്റെ ഫൈനൽ ഡിസിഷൻ വരുന്നതിന് മുമ്പ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് ചോയ്സ് ടീം തന്നെ ഇന്നത്തെ ദിവസം മാർച്ച് ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ ട്രെയിനിങ്ങിന് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് സെഷൻ ട്രെയിനിങ് വളരെ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നതിൽ നമുക്ക് സന്തോഷിക്കാം. എന്താണെന്ന് വെച്ചാൽ വിദേശ താരങ്ങളായിട്ടുള്ള അഡ്രിയാൻ ലൂണ, പിന്നെ നമ്മുടെ മിലോസ് ഡ്രിങ്കിച്ച്, ഹെസൂസ് ജിമിനിസ് തുടങ്ങിയ വിദേശ താരങ്ങളെല്ലാവരും അണിനിരക്കുന്നു. അതിനോടൊപ്പം ഡൊമസ്റ്റിക് പ്ലേയേഴ്സും സീനിയർ പ്ലേയേഴ്സ് എല്ലാം അണിനിരക്കുന്നുണ്ട് എന്നതിൽ നമുക്ക് സന്തോഷമുണ്ട്. സോ വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനെ കാണുന്നത്. വളരെ കുറച്ച് മത്സരങ്ങൾ ജയിച്ചൊരു നാഷണൽ ലെവൽ ഇന്ത്യയുടെ പ്രീമിയർ കപ്പ് ടൂർണമെന്റ് ആയിട്ടുള്ള, ഇന്ത്യൻ ഫുട്ബോളിലെ പ്രീമിയർ കപ്പ് ടൂർണമെന്റ് ആയിട്ടുള്ള സൂപ്പർ കപ്പിനെ വളരെ സീരിയസ് ആയിട്ട് ബ്ലാസ്റ്റേഴ്സ് കാണുന്നുണ്ട്. സോ ഈ ഒരു കിരീടം അടിച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സിന് നല്ല ട്രോഫി വിർജിൻ ക്ലബ്ബ് എന്ന ആ ഒരു നാണക്കേട് മാറ്റി കേരള ബ്ലാസ്റ്റേഴ്സിന് ട്രോഫി ക്യാബിനറ്റിൽ ആദ്യത്തെ ഓൾ ഇന്ത്യ ലെവൽ ട്രോഫി കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം. ഏതായാലും ആ, പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ചോയ്സ് ടീമിനെ ഇറക്കുന്നുണ്ട്. വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പ് സ്റ്റാർട്ട് ചെയ്ത്, വളരെ നേരത്തെ ഒന്നും പറയുന്നില്ല, ഏകദേശം ഒരു മാസം മുമ്പേ തന്നെ തയ്യാറെടുപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ, വിദേശ താരങ്ങൾ ഉൾപ്പെടെ എല്ലാവരെയും കൊണ്ടുവന്ന് ഒരു വലിയ പരിശീലനത്തിന് ശേഷമായിരിക്കും സൂപ്പർ കപ്പിലേക്ക് വരിക. കപ്പ് കിട്ടിയ സന്തോഷം.